ആക്രാന്തം ആപത്ത് എന്നാണല്ലോ. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. ചൂടാറിനതിന്റെ മുന്നേ തന്നെ സാധനം അങ്ങോട്ട് കയ്യിലെടുത്തു. എന്റെ പൊന്നോ, ചൂടല്ലാതെ പിന്നെ തണുപ്പുണ്ടാവോ? അതൊക്കെ പോട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കായ്പോളന്റെ ഒക്കെ ഒരു വേറൊരു ഐറ്റം. ആ കായ്പോളന്റെ ഏട്ടനെ കയറ്റി വരും. കായ്പോള എല്ലാവർക്കും ഇഷ്ടല്ലേ? പക്ഷെ എനിക്കിഷ്ടല്ല. അതൊക്കെ ഇപ്പൊ ഇവിടെ ചോദിച്ചോ? നിങ്ങളത് കേട്ടിക്കാതെ വേഗം പോയി കണ്ട് ഒരു 5 നേന്ത്രപ്പായം അങ്ങോട്ട് എടുത്ത് കണ്ട് നൈസായിട്ട് നീളത്തിലാണ് കട്ട് ചെയ്ത് കണ്ട് പകുതി ഭാഗം എടുത്തേക്കുക, പകുതി ഭാഗം നെയ്യിലങ്ങോട്ട് വാട്ടിയെടുക്കുക. ഞാൻ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു 3 മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഏലക്കായ പൊടിയും പിന്നെ ഇപ്പം എന്താ ചേർത്ത് പാലും കൂടി ചേർത്തിട്ട് ഒരു മിക്സ് അങ്ങോട്ട് ഉണ്ടാക്കി. ഇനി നെയ്യിലേക്ക് കിസ്മിസും നട്ട്സൊക്കെ ഒന്ന് വറുത്തെടുക്കുക, വേണമെങ്കിൽ മാത്രം കടിക്കാൻ ഇഷ്ടമല്ലോ. ഇനി ആ സെയിം നെയ്യിൽ തന്നെ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തുകൊണ്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഏലക്കായ പൊടിയും കൂടി ഇട്ടുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ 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 വറുത്തെടുക്കുക. ഇനി നമ്മൾ ഇതൊക്കെ സെറ്റ് ചെയ്യണ്ടേ? ഇതൊക്കെ ഉണ്ടാക്കി മാത്രം പോരല്ലോ, ഒക്കെ സെറ്റ് ചെയ്തെടുക്കണം. ഉണ്ടാക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം എടുക്കുക, നെയ്യൊന്ന് തടവി കൊടുക്കുക. പഴം വാട്ടാതെ കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ അത് ഇതേപോലെ നേരത്തെ അങ്ങോട്ട് വെച്ചെടുക്കുക. അതിന്റെ മുകളിൽ ഒരു തവി മുട്ട മിക്സ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ തേങ്ങന്റെ ഫില്ലിങ്, നട്ട്സ്, പിന്നെ വാട്ടിയിട്ടുള്ള പഴം അടുത്ത ലെയർ. പിന്നെ ഇതേപോലെ വെച്ച് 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 ഇങ്ങനെ പോകും. ലാസ്റ്റ് മുട്ടന്റെ മിക്സ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മുകളിൽ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ ലോ ഫ്ലെയിമിൽ അങ്ങോട്ട് വേവിച്ചെടുത്ത് മുകൾ ഭാഗം ഒരു കാണാനുള്ള ഭംഗിക്ക് ഒരു പാനിൽ ഇട്ടുകൊണ്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. അത്രയുള്ളൂ, നമ്മൾ അടിപൊളി ഐറ്റം റെഡി.